5 കോടി 50 പൈസ.
ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ഞാനാണെങ്കിൽ CI റാങ്കിൽ കുറഞ്ഞ ഒരുത്തനോട് സംസാരിച്ചിട്ട് തന്നെ കാലം ഒരുപാടായി. ആ കേറ് കേറ്.
കണ്ടാലോ നല്ല അസൽ മമ്മൂട്ടി ലുക്കല്ലേ?
ഉറപ്പിക്കുന്നതിന് മുമ്പ് സ്ഥല SI ഒക്കെ അറിയിക്കണ്ടേ സഖാവേ?
ഉറപ്പിനുള്ള പരിപ്പുടയും ചായ ഞാൻ തരുന്നുണ്ട്. ഇപ്പോഴല്ല, പിന്നെ.
സാറേ ജോർജേ, മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്. ഇപ്പോഴല്ല, പിന്നെ.
പക്ഷെ കണ്ടിട്ട് മമ്മൂട്ടീനെ പോലെയുണ്ടല്ലോ.
ഇതെന്റെ പുത്തൻ റേ ബാൻ ഗ്ലാസ്. എന്താ?
ഇതെന്റെ പുത്തൻ റേബൻ ഗ്ലാസ്. ഇത് ചവിട്ടി പൊട്ടിച്ച നിന്റെ കാലയം വിട്ടു.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി.
നിന്റെ വീട്ടുപേരെന്താ? മംഗലശ്ശേരിനാ?
വേണ്ട.
വേണ്ട.
നീലകണ്ഠ, ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട.
ഒരൊറ്റ കീറ്, ഒരൊറ്റ കീറ് ഞാൻ, ഒരൊറ്റ കീറ് ഞാൻ.
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഗംഗ ഇപ്പൊ പോണ്ട.
ഗംഗ ഇപ്പൊ പോണ്ട, വേണ്ടെന്ന് പറഞ്ഞില്ല.
ഇത് നിന്റെ അച്ഛനാ? അല്ല. അല്ലേ? അല്ല, ഒരേ മുഖച്ചായ.
സ്മൈൽ റെഡി.